അപ്പോളേ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? Umma രാവിലെ എണീറ്റ് വന്നിട്ടുള്ള ചെയ്യണ കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഉമ്മക്ക് വയ്യാത്തതുകൊണ്ട് ഞങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും ഉണ്ട്, എൻ്റെ പെങ്ങളും ഉണ്ട്. അപ്പോൾ പെങ്ങളിപ്പോൾ അടുക്കളയിൽ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുള്ള പണികൾ അത് ഞാനപ്പോൾ ചെയ്യുന്നത്. ഉമ്മേ കോഴീനെ അങ്ങോട്ട് തുറന്നു വിടാറല്ല. രാവിലെ രാവിലെ ആയിട്ടുള്ള തിന്നാൻ കൊടുത്തിട്ടാണ് തുറന്നു വിടൽ കേട്ടോ. അതിനിപ്പോൾ ചോളം തവിടില്ലേ നമ്മളുടെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ടേ അത് നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കും. ഇത് താറാവുണ്ട് കേട്ടോ ഇവിടെ. താറാവിന് ഇത് തന്നെയാണ് തിന്നാൻ കൊടുക്കണത്. ഈ ഒരു പരുവത്തിലാണ് ആക്കുക. കുറച്ച് വെള്ളമായിട്ട് എന്നിട്ട് ഇതങ്ങോട്ട് കുതിർത്തുമ്പോൾ അതങ്ങോട്ട് സെറ്റായിക്കോളും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അതങ്ങോട്ട് കുതിർന്നോളും. ഇങ്ങനെ ആക്കി വെക്കും. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ്. ആദ്യം നമുക്കേ താറാവിന് തീറ്റ കൊടുക്കാം കേട്ടോ. തീറ്റയുടെ പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഇതിന്ന് ഇട്ട് കൊടുക്കുക ചെയ്യുക. 4 താറാവുകളുള്ളത് വെച്ചിട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഈ വലല്ലേ, ഈ വലയിൽ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിക്കാക്കും. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി തുറന്നു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് താറാവ് കൂട് Umma എങ്ങനെ വെച്ചിട്ട് ഒരു വടി എടുത്തിട്ടാട്ടോ തുറന്നു വിടുക. ഇപ്പോൾ കുറച്ച് കോഴിക്കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറണം. നമ്മളുള്ളപ്പോൾ താറാവ് ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മളെ അടുത്ത് കണ്ട് വരില്ല. കോഴിക്കുട്ടികൾക്കും തിന്നാൻ കൊടുക്കണമല്ലോ. കോഴിക്കുട്ടികൾക്ക് ഇതാട്ടോ തിന്നാൻ കൊടുക്കുക. ഇത് സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടറും പിന്നെ ഈ അരി പൊടിച്ചതുമാണ് കേട്ടോ. അരി ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് ഇതാക്കിയത്, അതാണ് കോഴിക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാണ് കോഴിക്കുട്ടികളുടെ തീറ്റ. അതാ ഈ പാത്രത്തിൽ കേട്ടോ ഇട്ട് കൊടുക്കുക. ഇത് Umma പ്രത്യേകം കോഴിക്കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. ഇതെന്താണെന്നറിയോ സംഭവം? ഇത് കോഴിക്കുട്ടികൾ ഈ തള്ള ഇങ്ങനെ ചിരക്കി ഇതാക്കി കൊടുക്കുമല്ലോ മണ്ണിൻ്റെ പോലെ. അപ്പോൾ അത് ആകൂല. ഇതൊരു പാത്രമായതുകൊണ്ട് ഇവിടെ കയറായിട്ട് കെട്ടി അവിടെ സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പോൾ അത് ഒരിക്കലും അത് പരക്കൂല. എന്നാലും കുറേയൊക്കെ പരന്നിക്കണം കേട്ടോ. കണ്ടോ, ഇതാ കോഴിക്കുട്ടികൾ. ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ വിരിഞ്ഞിട്ട്, 2-3 ദിവസം. വെള്ളത്തിൻ്റെ സെറ്റപ്പ് ഉണ്ടോ? ഇത് ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ ഒരു വട്ടം നിറച്ചു കൊടുത്താൽ മതി. ഞാൻ അവിടെ നിൽക്കണ വരെ കണ്ടോ താറാവ് പുറത്ത് വന്നില്ല. നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം താറാവ് വന്ന് തിന്നുള്ളൂ. അത് ഭയങ്കര പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാലും പോരാ, ഉമ്മാനെയും പേടി.
അങ്ങനെ നമ്മൾ കോഴിക്കൂട്ടിക്ക് വന്ന് കേട്ടോ. കോഴിക്കൂട്ടിൽ ആദ്യം തീറ്റതായി ഈ പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ തുറന്നിടാം. കോഴികൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. കോഴികളൊക്കെ ഉഷാറാണ്. കണ്ടോ, കോഴികളൊക്കെ ആര് വന്നാലും ഒരു കുഴപ്പമില്ല. കയ്യിലടക്കം നമുക്ക് പിടിക്കാൻ കിട്ടും തിന്നണ സമയത്ത്. കണ്ടോ കണ്ടോ, വലിയ പേടിയൊന്നുമില്ല. നമ്മളിവിടെ ഉള്ളപ്പോഴും ആറ്റുകളൊക്കെ തിന്നാൻ പറ്റും. അപ്പം ഇതാണ് രാവിലത്തെ ഇപ്പോഴത്തെ കോഴിക്കോട് വിശേഷങ്ങൾ കേട്ടോ. ഇനി ഉമ്മാനെ പോയി കാണാം. അപ്പോഴത്തേക്കുണ്ടല്ലോ പെങ്ങള് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭൂരിയും നല്ല കടലക്കറിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഗ്രീൻ പീസ് കറി, കടലക്കറിയല്ല. ഇതമ്മ കഴിക്ക്. നമ്മുടെ മോള് നല്ല പൂരിയും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കൈ കഴുകണ്ടേ? അതവിടെ വെള്ളം പോയി.
ആ, അത് കുഴപ്പമില്ല, തുടയ്ക്കാം. കഴിച്ചോ കഴിച്ചോ.
ചായയും കൊണ്ടുവാ.
ചായയും കൊണ്ടുവരാം. ആ ചായ
ഉം.
മതിയോ? ഇതാ ഇത് നിറച്ചാണ് കേട്ടോ ചായ കുടിക്കലും. ഉമ്മയുടെ ചായ കുടി. രാവിലെ ഒരു ചായ കുടി കഴിഞ്ഞു. നേരത്തെ ഒരു ചായ കുടി കഴിഞ്ഞു.
ഉം.
മറ്റേ ചായ, പാൽ ചായ, പിന്നെന്താ പഴവും കോഴിമുട്ടയും.
പഴം. ആ,
കോഴി പിന്നെ Umma വളർത്തണ കോഴികളാണ്, അതിനെ വിൽക്കാനൊന്നുമില്ല. അത് ഞങ്ങൾ തന്നെയാണ് അതിൻ്റെ ആൾക്കാർ. പിന്നെ ചെറിയ കുട്ടിയുണ്ട് പെങ്ങളുടെ. അപ്പോൾ ഇതാണ് അവരുടെ മെയിൻ. ഇമ്മയും ആ കുട്ടിയും പാടെ ഇരുന്നിട്ടാണ്
രാവിലെ ചായ കുടിക്കണത്.
ചായ കുടിക്കണത്. പിന്നെ ഇതൊരു 10 മണി ഒക്കെ ആവുമ്പോഴാണ് ഈ ഒരു ചായ കുടി. അവളുള്ളതുകൊണ്ട് ഉമ്മയുടെ കാര്യങ്ങളൊക്കെ നടക്കും അല്ലേ?
ഉം. വെറുതെ ഇരിക്കുമ്പോ രണ്ടാള് രണ്ട് വശത്ത് നിന്നിരുന്ന് ഞങ്ങൾ വർത്താനം പറയും കേട്ടോ.
ഇന്നലെ രാത്രി സംഭവം ഉണ്ടായിട്ടോ. ഇന്നലെ രാത്രി 12 മണിക്കുണ്ട് Umma ഭയങ്കരമായിട്ട് കാല് വേദനയെന്ന് പറഞ്ഞിട്ടേ, മെലിഞ്ഞാന്ന്.
മെലിഞ്ഞാന്ന്. ഉം.
എന്നിട്ട് കാല് വേദനയെന്ന് പറഞ്ഞിട്ട് ഇരുന്നു. പിന്നെ കൊടുമുണ്ടലത്തെ ഒരു മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയിട്ടാണ് നമ്മൾ മരുന്ന് കഴിഞ്ഞിട്ടുണ്ടായി. വേദനയുടെ മരുന്ന് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതധികം കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചിട്ട് അത് കുറച്ച് കിട്ടിയത് ആ 4 ഗുളിക എങ്ങാണ്ടാ കിട്ടിയുള്ളൂ. അപ്പോൾ അത് കഴിച്ചു ആ സമയത്ത്. പിന്നെ മിഞ്ഞാന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു അല്ല, മിഞ്ഞാന്നല്ല, രാവിലെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഉം.
രാവിലെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അത് കുഴപ്പമുണ്ടാവില്ല വിചാരിച്ചിട്ട് പിന്നെ വേദനയുടെ ഗുളികയൊന്നും വാങ്ങിയില്ല. പിന്നെ രാത്രി നല്ല വേദന.
ഒരു 7 മണി മുതൽ വേദന തുടങ്ങിയിട്ട് ഇപ്പം ഇരുട്ടിയല്ലേ, കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ സമയമാവും തോറും വേദന അങ്ങനെ സഹിക്കാൻ പറ്റണില്ല, കാല് ഇളക്കാൻ ഒന്നിനും പറ്റണില്ല. 11:30 11:45 മണിയായിരുന്നു അപ്പം. എന്നിട്ട് ഇവൻ വേഗം വണ്ടി എടുത്തിട്ട് പോയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഗുളിക കൊണ്ടുവരുമ്പോൾ ഒരു 12 മണിയൊക്കെ ആയിക്കണ്. എന്നിട്ട് അത് കഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേദന അങ്ങനെ മാറി, ഞാൻ കിടന്ന് ഉറങ്ങി.
കുഞ്ഞുപ്പാക്ക കൊടുമുണ്ടത്തെ മെഡിക്കൽ സ്റ്റോർ.
ആ, എന്നാലും ആ സമയം തന്നെ എടുത്തു തരണമെങ്കിൽ ആ ആളുടെ മനസ്സ് നല്ല മനസ്സല്ലേ.
ആ ആള് പൂട്ടി പോയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നാ വന്ന്.
ആ ആളെ ആ സമയത്ത് തന്നെ നമുക്ക് മരുന്ന് തരണമെങ്കിൽ ആള് എത്ര നല്ല മനസ്സുള്ള ഒരാളാണ്.
ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഉമ്മയുടെ മരുന്ന് കഴിക്കലാട്ടോ. ഉമ്മയുടെ മരുന്ന് കഴിക്കലുണ്ടോ? ഇതൊക്കെ ഉമ്മയുടെ മരുന്നുകളാണ്. ഷുഗർ, പ്രഷറ്, കൊളസ്ട്രോൾ ഇല്ല അല്ലേ Umma? അതാണ് ഉമ്മയുടെ മെയിൻ പരിപാടികൾ. ഷുഗറിന് ഇൻസുലിൻ വെക്കണം എന്ന് പറഞ്ഞതാ, പക്ഷെ സൂചി വെക്കണ കംപ്ലൈൻറ്റ് കേടാന്ന് എന്താണ് പേടിയായിട്ട് ആളിതാ ഷുഗർ ഇൻസുലിൻ എടുക്കാറില്ല. ഡോക്ടറോട് പറഞ്ഞിട്ട് പറഞ്ഞു എനിക്കിനി ഇത് മതി, മറ്റേ മരുന്നിൽ തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മയുടെ രാവിലത്തെ ഷെഡ്യൂള് കഴിഞ്ഞു. ഇനി എന്താ പരിപാടി?
ഇനി ഇവിടെ കുറച്ച് നേരം കിടക്കുക, കുറച്ച് നേരം ഫോണിൽ കളിക്കുക, അത്രയേ ഉള്ളു ഉച്ച വരെ. പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെയും ഭക്ഷണം കഴിക്കുക, കിടക്കുക, അതാണ് ഇപ്പോഴത്തെ പണി.